ഇത് കണ്ട എഴുപത് രൂപയുടെ ഊണിൻ്റെ കൂടെ ചിക്കൻ കറി ഉണ്ട്, പിന്നെ എന്തെങ്കിലും ഒരു തോരനൊരു ഐറ്റം കാണും, അച്ചാറ്, പപ്പടം. ഇനി അല്ലാണ്ട് ഒഴിക്കാൻ വേണ്ടിയിട്ട് ദേ മീൻ കൂട്ടാൻ വെച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ തക്കാളിയും ഉണക്കച്ചെമ്മീനും കൂടെ ചേർത്തിട്ടുള്ളൊരു കറിയാട്ടോ. പിന്നെ സാമ്പാർ, പച്ചമോര് കലക്കിയത്. ചിക്കൻ കറി കണ്ടോ, ഇതാണ് എഴുപത് രൂപയുടെ ഊണിൻ്റെ കൂടെ കൊടുക്കുന്നത് കേട്ടോ. വെറുതെ ഒരു ഇങ്ങനെ ഒഴിച്ച് കറി മാതിരിയല്ല, നല്ല നല്ല കറിയാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല മണമൊക്കെ ഉണ്ട്. കണ്ട ഇത്രയാണ് കേട്ടോ ചിക്കൻ കറി തരുന്നത്. രണ്ട് പീസും, രണ്ടല്ല മൂന്ന് പീസുണ്ട്. ഗ്രേവി നല്ലൊരു ഗ്രേവി. എത്ര കാലമായിട്ട് ഊണ് കൊടുക്കണ്ടേ?
ഇതിപ്പോൾ ഒമ്പത് കൊല്ലമാകാനാ പോണ്.
ആ, ഇവിടെ തന്നെയാ.
ആ,
ആ ആ അപ്പോഴും ഇങ്ങനെ ചിക്കൻ കറി കൂട്ടിയിട്ടാ?
ചിക്കൻ കറി കൂട്ടിയിട്ട് പോണ്.
അന്ന് എത്ര പൈസക്ക് കൊടുത്തേ?
അന്ന് ആദ്യം അമ്പതിനാണ് കൊടുത്തിരുന്നത്, പിന്നെ അറുപതാക്കി, പിന്നെ എല്ലാ സാധനങ്ങൾക്കും വില കൂടിയപ്പോൾ ഇപ്പം എഴുപതാക്കി.
ആ ഏ എഴുപത് രൂപയ്ക്ക് ചിക്കൻ കറി കൂട്ടിയിട്ട് ഊണ്.
ചിക്കൻ കറി ഇപ്പോൾ മീൻകാർ വരുമ്പോൾ അവർക്ക് ഓരോ കഷ്ണം മീനും കൊടുക്കും, മീനും ചിക്കനും വേണ്ടവർക്ക് അത് കൊടുക്കും.
ആ ആ ശരി.
ആ പിന്നെ കഴിഞ്ഞതിന് കഴിഞ്ഞതിന് ഞങ്ങൾ കറികൾ തീർന്നു കഴിഞ്ഞപ്പോൾ കൊണ്ടൊഴിച്ച് കൊടുക്കും.
ആ ആ ആ ആ ആ ഇങ്ങനെ തീരണ അനുസരിച്ചിട്ട് പിന്നെയും കൊടുക്കും.
ഇല്ല, അങ്ങനെ കൊണ്ട് കൊടുക്കും.
അത് എങ്ങനെയാ അമ്മയ്ക്ക് മുതലാവണം എഴുപത് രൂപയ്ക്ക്?
അവർ അവർ ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. മുമ്പേ തുടങ്ങി അങ്ങനെ ഇതായിട്ട് പിന്നെ അമ്മ മീൻ മീൻ കഷ്ണമില്ല, മീൻ കൊണ്ടായോന്ന് പറഞ്ഞാൽ അപ്പം കൊണ്ടിട്ട് കൊടുക്കും.
ആ അത് ശരി. വാടകയും കൊടുക്കണം അല്ലേ?
വാടക, വെള്ളത്തിൻ്റെ കാശ്, കറണ്ട് കാശൊക്കെ കൊടുക്കണം.
ആ എന്നാലും ഇപ്പൊ ചിക്കനും മീനെല്ലാം കൂട്ടിയിട്ട് എഴുപത് രൂപയ്ക്ക് ഊണൊന്നും ഒരിടത്തും കിട്ടൂല അല്ലേ?
അങ്ങനെ കിട്ടൂല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ Thrissur ജില്ലയിലാണ്. ഇത് Kodungalloor മേത്തല എന്നാണ് ഈ സ്ഥലത്തിന് പറയുക. അപ്പോൾ എഴുപത് രൂപയ്ക്ക് ചിക്കൻ കറിയൊക്കെ കൂട്ടി ഊണ് കൊടുക്കുന്ന ഗിരിജാമ്മയുടെ Aishwarya hotel ലാണ് നിൽക്കണത്. അമ്മയുടെ മോനാട്ടോ എനിക്കൊരു മെസ്സേജ് അയക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൽ, ചേച്ചി നമ്മളൊരു വീഡിയോ എടുക്കുമെന്നൊക്കെ ചോദിച്ച്. അങ്ങനെ നമ്മൾ ഇവിടേക്ക് എത്തി. ഇവിടെയാണെങ്കിൽ Kodungalloor ബീച്ചുണ്ട്, ചേരമൻ പള്ളിയുണ്ട്, Kodungalloor അമ്പലമുണ്ട്, കുറേ സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഒത്ത നടുക്കിലായിട്ടാണ് ഈ കട വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഊണിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. അത് മീൻ കറി. അപ്പോൾ രണ്ട് കൂട്ടം ഉണ്ട്, ചെമ്മീനുള്ളതും ഒരു കറിയുണ്ട്, അല്ലാണ്ട് ഇതപ്പം അയല,
അയില
ചെമ്മീൻ. ആ ചെമ്മീൻ പച്ചമോര് കലക്കിയതുണ്ട് അല്ലേ. മീൻ വറുത്ത് വെച്ചിരിക്കണ്ട കേട്ടോ. അയലയുണ്ട്, ചെറിയ തരം ചാളയുണ്ട്. ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോ? അതേ ഊണ് മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക്?
ഊണും പത്ത് മണിക്ക് കഞ്ഞി, പണിക്കാർ കഞ്ഞിക്ക് വരും.
ആ ആ ആ
കഞ്ഞിക്ക് മുപ്പത് രൂപ. ഒരൊലത്തും അച്ചാറും പപ്പടവും മുപ്പത് രൂപ
ആ അത് മതിയല്ലോ, വയറ് നിറച്ച് കഴിക്കാലോ.
കഴിക്കുക.
ഉച്ചയ്ക്ക് ഊണുമുണ്ട്. ഇനി ഉച്ച കഴിഞ്ഞ് നമ്മൾ അടയ്ക്കും.
ഉച്ചയ്ക്ക് ആ രണ്ട് രണ്ടര ആകുമ്പോൾ ഞങ്ങൾ അടയ്ക്കും.
ആ ഊണെല്ലാം തീരും ആ സമയമാകുമ്പോഴേക്കും. ഞായറാഴ്ച ദിവസം അമ്മ തുറക്കുക?
ഇല്ല, ഞായറാഴ്ച മുടക്കാം.
ഞായറാഴ്ച ഇല്ല. ആ ഇങ്ങനൊരു കട ചിലപ്പോൾ എവിടെയും കാണൂല. ദാ ചെറുതരം മീൻ. ഇവിടെ ആണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും കേട്ടോ. ദാ ഞാനിപ്പോൾ ഈ ചെമ്മീനും തക്കാളിയും കൂടെയുള്ള കറി, അതൊക്കെ ഞങ്ങളുടെ വീട്ടിലെ സ്ഥിരം കറികളാണ്. ഉണക്ക ചെമ്മീൻ ഇട്ടിട്ട് മാങ്ങയിട്ട് വെക്കും, മുരിങ്ങക്കായും ചക്കക്കുരും ഉണക്ക ചെമ്മീനും കൂടെ വെക്കും, വെള്ളരിക്ക ഇട്ട് വെക്കും, അങ്ങനെ അങ്ങനെ പല പല സാധനങ്ങൾ. ഉണക്ക ചെമ്മീനാണ് ഇതിൻ്റെ പ്രധാനം. ബാക്കി കഷ്ണങ്ങൾ ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ പക്ഷെ ഇങ്ങനെ ഹോട്ടലിലൊന്നും പോകുമ്പോൾ ഇങ്ങനത്തെ കറി കഴിച്ചിട്ടില്ല കേട്ടാ.
സൂപ്പർ ചിക്കൻ കറി ഞാൻ തൊട്ടിട്ടില്ല, എനിക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അതെടുത്ത് അടിപൊളി, കൊള്ളാം, നല്ല രസം. എന്നുവെച്ചാലേ അത് പറഞ്ഞാൽ ഇവിടെ കറി അധികമാണ് കേട്ടോ, അമ്മാതിരി കറികൾ. നമ്മൾ കാരണം മീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ ചിക്കൻ കറി അങ്ങനെ കാണില്ലല്ലോ. മീൻ കറിയും ചിക്കൻ കറിയും സാമ്പാറും എല്ലാവരും ഉണ്ട്. ചില ദിവസം മാറിയിട്ട് പുളിശ്ശേരി അങ്ങനെയൊക്കെ ആവും. എന്നാലും എഴുപത് രൂപയ്ക്ക് ഇങ്ങനെ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഊണ് വേറെ ഉണ്ടാവില്ല അല്ലേ? ഇതാ ഊണിൻ്റെ കൂടെയുള്ള മീൻ കറി. ചിലയിടത്തൊക്കെ ഇങ്ങനെ മീൻ ചാറ് അങ്ങനല്ലേ, പക്ഷെ കഷ്ണത്തോട് കൂടി തന്നെയാട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ തേങ്ങ അരച്ചിട്ടുള്ള കറിയല്ല, ശരിക്കും മീൻ കറി. ഞാനിങ്ങനെ അതിന് ആ ഗ്രേവിക്ക് അങ്ങനെ കൊഴുപ്പില്ല, അപ്പം ഞാൻ അങ്ങനെ ഒഴിച്ചപ്പോൾ വിചാരിച്ചു അത്രയ്ക്ക് ഇതില്ല, പക്ഷെ നല്ല സാധനം കേട്ടോ. കുടംപുളിയൊക്കെ ഇട്ടിട്ട് നല്ല പുളി ഇച്ചിരി മുന്നേ നിൽക്കണേ, എനിക്കതാണ് ഇഷ്ടം. കഷ്ണത്തിലേക്കൊക്കെ പിടിച്ചു. ഇവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ, ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഫീനിക്സ് പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ചെറിയ സ്കൂളാണ്. അത് ഗൂഗിൾ മാപ്പിൽ Location കിട്ടും. ഞങ്ങൾ അങ്ങനെ നോക്കിയിട്ടാണ് വന്നത്. രാവിലെ നാലര നാലര നാലേ മുക്കാലൊക്കെ ആയപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങി ഒരു പത്തരക്കകത്ത് നമ്മളിവിടെ എത്തി. ഇച്ചിരി നല്ലോണം എരിവുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെയും പിന്നെയും കുടിക്കുക കേട്ടോ, കാരണം എനിക്കിതിനൊരു സ്വാദമുണ്ട്. എരിവ് കുടിക്കാത്ത ഞാൻ ആദ്യം കുടിക്കുകയാണ്. ഇവിടെ ഊണ് കഴിക്കാൻ വന്ന രണ്ടാളുകളെ, ഇവിടെ ഇവിടെ മീൻ കമ്പനിയിലൊക്കെ ജോലി ചെയ്യണ കുട്ടികളെന്തോ ആണ്. അപ്പോൾ അവർ വന്നിട്ട് ഊണ് കഴിച്ചിട്ട് അമ്മേൻ്റെ അടുത്ത് പൈസ വെച്ചപ്പോൾ അമ്മ നൂറ്റി നാൽപ്പത് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റണില്ലേ, അവരോട് രണ്ട് ഊണാണ് കഴിച്ചത്. അപ്പോൾ ആ നൂറ്റി നാൽപ്പത് രൂപ തന്നെ. കാരണം ഈ ചിക്കനൊക്കെ കൂട്ടിയിട്ട് ചിക്കനും മീനെല്ലാം കൂട്ടിയിട്ട് പിന്നെ ഒരു ഊണിന് എഴുപത് രൂപയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങനെ നിന്നിട്ട് പോവുകയാണ്. അപ്പോൾ പറഞ്ഞു ഈ മോര് നല്ല രസമുണ്ടെന്ന് അവരും പറഞ്ഞിട്ട് പോവുക, നല്ല രസമുണ്ടത് കലക്കിയിരിക്കണ ആ ഒരു പാകത്തിന് പുളി ഉപ്പ് ഒക്കെ. അപ്പോൾ നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ഊണ് കഴിച്ച് നോക്കിക്കോ. കാരണം അവർ രണ്ടമ്മമാരാണ് കേട്ടോ. അപ്പോൾ ഒരാളുടെ പേര് ലത എന്നാണ്, വിനീതിൻ്റെ വിനീത് എന്നാട്ടോ അമ്മയുടെ മോൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, വിനീത് എന്നാണ് അവൻ്റെ പേര്. ഇന്നിപ്പോൾ വർക്ക് ഉള്ളതുകൊണ്ടാണ് അങ്ങോട്ട് വരാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇടയ്ക്ക് ഞാനിതുപോലെ Thrissur ത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി Thrissur വന്നോ, നമ്മളെ കടയിൽ വന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് നമ്മൾ പക്ഷേ Thrissur ക്കായിട്ട് വന്നല്ല, അന്ന് മറ്റൊരു തട്ടുകട ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ഇനി വരാമെന്ന് വരണം. അപ്പം ഞാൻ അന്ന് പറഞ്ഞു Thrissur വീഡിയോസ് ഞാനിങ്ങനെ കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടിരിക്കുന്നു. നമ്മളങ്ങനെ ഓരോ സൈഡിൽ നിന്ന് തുടങ്ങുകയാണ്. Thrissur ജില്ല നമുക്ക് കുറേ ഉണ്ട്, കാരണം അത്രയും ആളുകളാണ് ഓരോ സ്ഥലത്തു നിന്ന് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചിരിക്കുന്നത്. പിന്നെ ഓരോന്നോരോന്നായിട്ട് തുടങ്ങാം. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.